മോഹൻലാലിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന ബറോസിന്റെ റിലീസ് തീയതി മാറ്റി. ആടുജീവിതത്തിന്റെ റിലീസുമായി ക്ലാഷ് വന്നതോടെയാണ് ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റിയത്. ബറോസിനി മോഹൻലാലിന്റെ ജന്മദിനത്തിൽ പുറത്തെത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന വിവരം.
നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബറോസ്. 3D സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിനായി ആരാധകർ ഒന്നടങ്കം കാത്തിരിപ്പിലാണ്. എന്നാൽ ആരാധകർക്ക് നിരാശ നൽകുന്ന വാർത്തയാണിപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ പുറത്തിറങ്ങേണ്ട ചിത്രത്തിന്റെ റിലീസ് തീയതി നീട്ടിവെച്ചതായി അണിയറ പ്രവർത്തകർ അറിയിച്ചു. ബ്ലസി ബെന്യാമിൻ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലൊരുക്കിയിരിക്കുന്ന ആടുജീവിതത്തിന്റെ റിലീസ് ഈ മാസം 28-ന് തീരുമാനിച്ചതോടെയാണ് ബറോസിന്റെ റിലീസ് തീയതി മാറ്റിയത്. ആടുജീവിതം നേരത്തെ ഏപ്രിൽ 10-നായിരുന്നു റിലീസിംഗ് തീരുമാനിച്ചത്. എന്നാൽ ഏപ്രിൽ 10-ന് നിരവധി ചിത്രങ്ങൾ റിലീസിനുള്ളതായിരുന്നു ആടുജീവിതത്തിന്റെ റിലീസ് മാറ്റാൻ കാരണം. ആടുജീവിതത്തിന് പരമാവധി സ്ക്രീൻ ലഭിക്കുന്നതിനായിട്ടാണ് റിലീസിംഗ് മാറ്റിയത്. അതേസമയം ബറോസ് മെയ് മാസം പകുതിയോടെ റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. മോഹൻലാലിന്റെ ജന്മദിന സമ്മാനമായി ആരാധകർക്ക് സിനിമ നൽകാനാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. മെയ് 21-നാണ് താരത്തിന്റെ ജന്മദിനം. Guardian of the Gama's Treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ബറോസ് ഒരുക്കിയിരിക്കുന്നത്. ജിജോ പുന്നൂസാണ് ചിത്രത്തിന്റെ പ്രാഥമിക തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഫാന്റസി ജോണറിലൊരുങ്ങുന്ന ചിത്രത്തിൽ മോഹൻലാലാണ് നായകനാകുന്നത്. നിധി കാക്കുന്ന ഭൂതമായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിലെത്തുക. Entertainment desk, Kerala Vision News.
ആരോഗ്യ വാർത്തകൾ.